Hi hello, how are you friends? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഡേ ഇൻ my ലൈഫിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് സ്റ്റാർട്ട് ചെയ്താണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു പെരുന്നാളിൻ്റെ ദിവസമായിരുന്നു. ഇത് കുറച്ച് നാൾ മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഇടണ്ടെന്നൊക്കെ വിചാരിച്ചാണ്, പക്ഷേ ഇങ്ങനത്തെ ഒരു ദിവസങ്ങളും നമുക്ക് ഉണ്ടാവുമല്ലോ. അതിൽ കുറച്ച് ഹാപ്പി മൊമെൻറ്റ്സ് ഒക്കെ ഉള്ളതുകൊണ്ട് ഞാനത് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ രാവിലെ നമുക്ക് ചിക്കനും പത്തിരിയായിരുന്നു, ചിക്കൻ കറിയും പത്തിരിയായിരുന്നു. പത്തിരി നമ്മളിതേ പരത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ തന്നെയാണ് പരത്തുന്നത് കേട്ടോ. അപ്പോൾ തറവാട്ടിൽ വെച്ചിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങൾക്ക് രാവിലെയും ഉച്ചയ്ക്കും ഞങ്ങൾ വീട്ടിലായിരുന്നു, പിന്നെ ഉപ്പാടെ തറവാട്ടിലായിരുന്നു വൈകുന്നേരത്തെ പരിപാടിയൊക്കെ. അപ്പോൾ അന്ന് അവിടെ കസിൻസ് എല്ലാവരും കൂടിയിട്ട് നല്ല രസമുള്ള പടക്കം പൊട്ടിക്കലും അതുപോലത്തെ കുറേ കുറേ ഫണ്ണി മൊമെൻറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതെല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ട് വ്ളോഗ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് തുടങ്ങിയത്. പക്ഷേ രാവിലെ പത്തിരി പരത്തി കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ ഉച്ചയ്ക്ക് ആലോചിച്ചത്, അയ്യോ ഞാൻ ഒന്നും എടുത്തില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട് ഉച്ചയ്ക്ക് നമ്മൾ ബിരിയാണിയൊക്കെ വിളമ്പിയതിന് ശേഷം ആ ചെമ്പൊക്കെ ഒന്നിങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം വ്ളോഗൊക്കെ നമ്മുടെ ഫ്ലോപ്പായി. പക്ഷേ കുറച്ച് പിള്ളേരായിട്ടുള്ളൊരു ഫണ്ണി മൊമെൻറ്റ്സ്, അതായത് ചെമ്മീൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. ചെമ്മീൻ ബിരിയാണിയാണ്, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഉമ്മ ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് വായിന്ന് വെള്ളം വരുന്ന ആലോചിച്ചിട്ട്. അപ്പോൾ വൈകുന്നേരം പിള്ളേരൊക്കെ ആയിട്ട് ഇങ്ങനെ പടക്കം പൊട്ടിക്കലും കാര്യങ്ങളും, പടക്കമായിട്ടുണ്ടായിരുന്നില്ല, പൂത്തിരി, കമ്പത്തിരി, മത്താപ്പൂ, തലച്ചക്രം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിരുന്നു. അപ്പം അതിന് കുറച്ച് കുറച്ച് ഫണ്ണി വീഡിയോസൊക്കെയാണ് പിള്ളേരെല്ലാവരും കൂടിയ ഒരു രസമുള്ള വീഡിയോസൊക്കെയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പം വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണും കേട്ടോ.
അവിടെ കത്തിയിട്ടുണ്ട്, ഇനി ഇവിടെ കത്തിക്കാൻ പോകുന്നു.
അപ്പോൾ ഈ പിള്ളേരെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ ഞാൻ അങ്ങനെ വീഡിയോ ക്യാപ്ചർ ചെയ്തിട്ട് അത് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. വേറെ ഒന്നും ഇന്നത്തെ ഡേ ഇൻ my ലൈഫിലില്ല. ഇത് ഡേ ഇൻ my life എന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു സെമി ഒരു ഡേ ഇൻ my life എന്നോ അല്ലെങ്കിൽ കുട്ടികളുടെ പടക്കം പൊട്ടിക്കുന്ന വീഡിയോ എന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാം. പടക്കം പൊട്ടിക്കുന്നില്ല, പുത്തിരി കമ്പത്തിരിയൊക്കെ. പടക്കം അപകടകാരി ആയതുകൊണ്ട് നമ്മൾ പിള്ളേർ മാത്രമുള്ളിടത്തൊന്നും ചെയ്യുന്നില്ല. നമ്മൾ പടക്കവും ഗുണ്ടും ഒക്കെ പൊട്ടിക്കുന്ന വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ അതിന് മുമ്പ് വിഷുവിൻ്റെ ഇതിലൊക്കെ. അത് നമ്മൾ വലിയൊരു സൂപ്പർവിഷനിൽ നിന്ന് ചെയ്യുമ്പോഴാണ്. ഇതിപ്പം പിള്ളേർ സെറ്റ് മാത്രം, അതായത് മൂത്താപ്പാടെ വീട്ടിലെ പേരക്കുട്ടികൾ, അതായത് തറവാട്ടിലെ പേരക്കുട്ടികളെല്ലാവരും കൂടി കൂടിയിട്ടുണ്ടായിരുന്നൊരു ഫണ്ണി മൊമെൻറ്റ്സ് ആയിരുന്നു. അപ്പം അതിൽ നമ്മൾ വലിയവരൊന്നും വല്ലാണ്ട് കൈയെടുത്തിട്ടുണ്ടായില്ല. പിള്ളേരിൽ മൂത്തവർ തന്നെ ലീഡ് ചെയ്ത് പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഈ വീഡിയോ ഞാൻ എടുത്തിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു കേട്ടോ. 2023 ജൂണിലെന്തോ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ അന്നത്തെ പെരുന്നാളിൻ്റെ സമയത്തുള്ള വീഡിയോ ആണിത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം പറയാം കേട്ടോ. നമുക്ക് വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തണം. പിന്നെ ലൈക്ക് ചെയ്യും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും, പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും എന്ത് സജഷൻസ് ആണെങ്കിലും എന്താണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യാം. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ ബൈ.